Congress ഇൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ ഇടപെടലുകളാണ് ALAPPUZHA ജില്ലയിൽ Congress ഇന്റെ പ്രശ്നം തന്നെ. ALAPPUZHA Congress ഇൽ കൂട്ട രാജിയാണ്. കായംകുളത്ത് നിന്ന് മാത്രം ആറ് വാർഡ് പ്രസിഡന്റുമാർ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ALAPPUZHA മണ്ഡലത്തിലും നിരവധി പേർ ഡി സി സി പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളെ തീരുമാനിച്ചതിൽ മറ്റ് നേതാക്കൾക്കും അണികൾക്കുമുള്ള പ്രതിഷേധം ജില്ലയിൽ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയ്ക്കേറെ സ്വാധീനമുള്ള ജില്ലയിൽ എ ഐ ഗ്രൂപ്പുകളെ വെട്ടിമാറ്റി KC VENUGOPAL വിഭാഗം പിടിമുറുക്കുന്നു എന്ന പരാതിയാണ് പൊതുവെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇടയിൽ ഉയർന്നു വരുന്നത് തന്നെ. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇക്കഴിഞ്ഞ പതിനഞ്ചിന് ALAPPUZHA യിലെ ഒരു നക്ഷത്ര ഹോട്ടലിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നേതാക്കളുടെ സാന്നിധ്യത്തിൽ രാത്രി പുലരും വരെ യോഗം ചേർന്നുവെങ്കിലും അതൊന്നും ഒരു ഗുണവും ചെയ്തില്ല എന്നതാണ് വാസ്തവം. പിന്നീട് ഡി സി സി പ്രസിഡന്റിന്റെയും ജില്ലയുടെ ചുമതലയുള്ള Congress നേതാവിന്റെയും നേതൃത്വത്തിൽ യോഗം ചേരും എന്ന് പ്രഖ്യാപിച്ച് ആഴ്ചകൾക്ക് ശേഷവും ഒരു ചുക്കും നടന്നില്ല. അതാണ് സത്യം. ഇതിനിടയിലാണ് അസംതൃപ്തരായിട്ടുള്ള നേതാക്കളുടെ പ്രവർത്തകരും കൂട്ടരും എല്ലാവരും കൂടി ചേർന്ന് രാജിവെച്ച് പോകുന്നത്. കായംകുളത്ത് നിന്ന് മാത്രം ആറ് മണ്ഡലം പ്രസിഡന്റ്മാരാണ് രാജിവെച്ച് മാറി നിൽക്കുന്നത്. ALAPPUZHA യിലും ചേർത്തലയിലും ഡി സി സി അംഗങ്ങൾ വരെ രാജിക്കത്ത് നൽകി നിൽക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപാട് പേർ BJP യിലേക്ക് പോകുന്നു. ഇത് തടയാനും നേതാക്കൾക്ക് കഴിയുന്നുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ Congress ഇനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നേതാക്കളുടെ സംയുക്ത യോഗം നടന്നത് എങ്കിലും ഒന്നും തന്നെ നടക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ജില്ലയിൽ സ്വാധീനം മുറുക്കാൻ KC VENUGOPAL നടത്തുന്ന ശ്രമങ്ങളാണ് Congress ഇനുള്ളിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം പറയുന്നത് തന്നെ. കായംകുളത്ത് നിന്ന് മാത്രം യൂത്ത് Congress നേതാക്കൾ അടക്കം വലിയൊരു വിഭാഗമാണ് രാജിവെച്ച് മാറിയിട്ടുള്ളത്. പ്രശ്നം ഇനിയും പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ കൂട്ടത്തോടെ കൂടുതൽ നേതാക്കളും പ്രവർത്തകരും രാജിവെച്ച് BJP യിലേക്ക് പോകും എന്നാണ് ഡി സി സി നേതൃത്വത്തിന് കിട്ടുന്ന മുന്നറിയിപ്പ്. രമേശ് CHENNITHALA വിഭാഗത്തെ ഒതുക്കുന്നു എന്ന പരാതിയിലാണ് പൊതുവെ ജില്ലയിൽ ഉയർന്നു വരുന്ന ഒരു പരാതി. ഇത് പരിഹരിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ തന്നെയായിരിക്കും ALAPPUZHA ജില്ലയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. അതേസമയം Congress ഇൽ കേരളത്തിലും നേതൃമാറ്റം ഉണ്ടാകുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. നിലവിൽ ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും തന്നെ ആയിട്ടില്ല. KPCC പ്രസിഡന്റിനെ മാറ്റണമെന്നുള്ളതും തെറ്റായ പ്രചാരണമാണെന്ന് മുരളീധരൻ പറയുന്നുണ്ട്. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ നല്ല ബന്ധത്തിലാണ് എന്നും കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രവർത്തിക്കാതെ പദവി കൊണ്ട് നടക്കുന്ന കുറെ പേർ പാർട്ടിയിലുണ്ട് എന്നും അവരെയെല്ലാം മാറ്റുമെന്നും മുരളീധരൻ മുന്നറിയിപ്പ് നൽകുകയാണ്. എ ഐ സി സി നേതൃത്വത്തിന്റെ തീരുമാനം സ്വാഗതാർഹമാണ്. ഡി സി സികൾക്ക് കൂടുതൽ ചുമതല നൽകണമെന്നും മുരളീധരൻ പറഞ്ഞു വെക്കുന്നു.